ഷാനവാസിന് ഒന്നാം സ്ഥാനം കിട്ടേണ്ട ഒരു മത്സരാർത്ഥിയാണ്. ഇനിയിപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടിയില്ലെങ്കിലും ചില കുരുത്തക്കേടുകൾ കൊണ്ട് രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടണ്ടേ? അതും കിട്ടിയില്ല. അപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാനുള്ള കാരണങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ഷാനവാസിനെ പറ്റിയ തെറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അനാവശ്യമായ വാക്കുകൾ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചു അക്ബറിനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അതുപോലെ ഗിസേലിനെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ കുറേ ഉപദേശിക്കാൻ ചെന്നു, അത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ അനീഷായിട്ടുള്ള ഒരു ചങ്ങാത്തം ഉണ്ടാക്കി, അത് ഏറ്റവും വലിയ തെറ്റാണ്. അനീഷായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കിയത് ഷാനവാസിന് ഒരു കാരണവശാലും ഗുണം കിട്ടിയിട്ടില്ല, ദോഷം മാത്രം ഉണ്ടായത്. അതിനേക്കാളും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് രണ്ട് പെങ്ങന്മാരെ അവിടെ വളർത്തി കൊണ്ടുവന്നു, നൂറ ആതിര. നമ്മൾ പെങ്ങന്മാരുണ്ടാക്കാനല്ല ബിഗ് ബോസ് ഹൗസിൽ ചെന്നത്, പെങ്ങന്മാരുണ്ടാക്കിയവരൊക്കെ അവിടെ നിന്ന് തെറിച്ചിട്ടുള്ളൂ. പക്ഷേ അവ പെങ്ങന്മാരുണ്ടാക്കി അവരെ സപ്പോർട്ട് ചെയ്തു, അവർ തള്ളി പറഞ്ഞു. അങ്ങനെയുള്ള ഒരു വലിയൊരു പ്രശ്നം ഷാനവാസ് നേരിട്ടു. അതുപോലെ തന്നെ ഷാനവാസ് ചെയ്ത മറ്റൊരു തെണ്ടിത്തരാണ് ഈ നെവിൻ ചെറിയൊരു പാൽ പാക്കറ്റ് കൊണ്ട് ദേഹത്തേക്ക് എറിഞ്ഞോട് കൂടിയിട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞ് ആണോ അല്ല നമുക്കറിയില്ല, എന്നിരുന്നാലും അത് വലിയൊരു നാടകമായിട്ടാണ് പൊതുജനം കരുതിയത്. അത് നമ്മുടെ നെവിനെ ഒരുപാട് ഹരാസ് ചെയ്യുകയും ഒരുപാട് ചീത്ത പറയുകയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുകയും പുറത്തു പോയി വന്നിട്ട് വീണ്ടും നെവിനോട് വൈരാഗ്യം ബുദ്ധി വെച്ച് പെരുമാറുകയൊക്കെ ചെയ്തു. അതൊന്നും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമല്ല. അതോടുകൂടിയാണ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. ഷാനവാസ് എന്ന് പറഞ്ഞ ഒരു ശുദ്ധഗതിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, ഒരുപാട് സ്ത്രീകൾക്ക് അവന് ഇഷ്ടമാണ്, ഒരുപാട് വോട്ടിംഗ് എല്ലാ ആഴ്ചയിലും അവന് നല്ല വോട്ടിംഗ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്രയും കാര്യങ്ങൾക്ക് കൊണ്ടാണ് മാത്രമാണ് നമ്മുടെ ഷാനവാസ് പിന്നാക്കം പോകാൻ കാരണം. ചില സമയത്തൊക്കെ ചില ആഴ്ചയിലത്തെ വോട്ടിംഗ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഷാനവാസാണ് ഏറ്റവും ഫസ്റ്റ്. ഇതൊക്കെ ലാസ്റ്റ് പോകാനുള്ള കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഷാനവാസിനുണ്ടായ ഡിഫോൾട്ട്. അതൊക്കെയാണ് ഷാനവാസിനെ തിരിച്ചടിച്ചത്. അതുകൊണ്ടൊക്കെയാണ് ഷാനവാസ് രണ്ടാം സ്ഥാനത്ത് പോലും നിൽക്കാണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് വരാനുള്ള കാരണം അതുകൊണ്ടാണ്. എന്നായിരുന്നാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നാലും നമ്മളൊരു റീതിങ്ക് നടത്തി എന്ന് മാത്രം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.